എന്നാണ് ഈ ഭൂമിയിലെ കഷ്ടതകളൊക്കെ തീരുന്നത്? നമ്മൾ മാത്രമല്ല ഇങ്ങനെയുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. നമുക്ക് മുമ്പ് പോയ അനേക ദൈവമക്കൾ ദൈവത്തോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ്, എന്നാണ് ഈ ഭൂമിയിലെ ദുഷ്ടതകൾ അവസാനിക്കുന്നത്? എന്നാണ് അങ്ങയുടെ ആ പ്രത്യക്ഷത ഈ ഭൂമിയുടെ മേലുണ്ടാകുന്നത്? 2025 നമ്മളെ കഴിഞ്ഞുപോയി. 2026 എന്നുള്ളൊരു വർഷം തുടങ്ങുന്നത് തന്നെ പലർക്കും അതൊരു ബുദ്ധിമുട്ടോടുകൂടിയാണ്, ദുഃഖവാർത്തകളോടുകൂടിയാണ്, അനേക അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ള പ്രവചനങ്ങളിലൂടെയാണ് ഈ ഒരു വർഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ എപ്പോഴാണ് നമ്മുടെ കർത്താവിൻ്റെ വാഗ്ദത്തം അല്ലെങ്കിൽ കർത്താവിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിതമാകുന്നത്, ആ വാഗ്ദത്തം നിറവേറുന്നത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഏകദേശം 2000-ഓളം വർഷങ്ങൾ അതിനു മുമ്പ് പഴയ നിയമത്തിൽ പോലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വലിയ വാഗ്ദത്തമാണ്. ഇത്രയും നാളായിട്ട് ദൈവമക്കൾ നൂറ്റാണ്ടുകളായിട്ട് കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു അവസാന കാലഘട്ടങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ നമുക്കും അവസരം ഉണ്ടായിരിക്കുകയാണ്. എന്ന് തീരും എൻ്റെ കഷ്ടം ഇന്നി മന്നിലേ എന്നുള്ളൊരു പാട്ട് നമ്മൾ ഓർമ്മയില്ലേ? അതുപോലെ തന്നെ വിദ്വാൻ കുട്ടിയച്ഛൻ എന്ന് പറയുന്ന ആ കർത്താവിൻ്റെ വരവിനു വേണ്ടി കാത്തിരുന്ന ആ ദൈവദാസനും ഇങ്ങനെയുള്ള ചില പാട്ടുകളുടെ വരികളിലൂടെ അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷനെ അറിയിച്ചിട്ടുണ്ട്. കാന്താ താമസം എന്തഹോ എന്നുള്ള ഒരു പാട്ടിൻ്റെ ചില വരികൾ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് അത് എത്രയും ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരു ഹൃദയം, അതായത് യേശു കർത്താവിൻ്റെ വരവ് അതെന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നത് കാണാം. നമ്മളിപ്പോഴും അത് പാടുന്നതാണ്. എന്നാൽ അതിൽ ഇച്ചിരി ക്ലാസിക്കൽ ടച്ച് ഉള്ളതിനാൽ സാധാരണ നമ്മുടെ സഭായോഗങ്ങളിൽ പാടുവാൻ തക്ക രീതിയിലുള്ള ഒരു ഈണത്തിലല്ല അത് രൂപപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ വളരെയധികം എൻറിച്ച്ഡ് ആയിട്ടുള്ള, അതായത് ദൈവവചനത്തിൻ്റെ അനേകം നല്ല ഇൻസൈറ്റുകളുള്ള മനോഹരമായിട്ടുള്ളൊരു പാട്ടാണ്. അതിലെ ചില ചോദ്യങ്ങൾ ഇങ്ങനെയാണുള്ളത്: എത്ര നാൾ ഭരിച്ചുകൊള്ളും പിശാചീ ലോകം, എത്ര നാൾ ചതിച്ചുകൊള്ളും, എത്ര നാൾ പറഞ്ഞുകൊള്ളും അപവാദങ്ങൾ ശുദ്ധിമാന്മാരുടെ മേലും. കർത്താവെ നോക്കി കാണുക പാർത്തലത്തിൽ ദുരിതം, സാത്താൻ്റെ ധിക്കാരത്തെ നീക്കുവാനായി പ്രിയ കാന്താ താമസം എന്തഹോ. ദുഃഖം നീ നോക്കുന്നില്ലയോ, എൻ്റെ വിലാപശബ്ദം നീ കേൾക്കുന്നില്ലയോ, തക്കം നീ നോക്കിടുന്നില്ലയോ, പിശാജന്മനം വെക്കം ഹനിപ്പാനായയോ, തൃക്കണ്ണാലെന്നെ നോക്കി ദുരിതങ്ങളാകെ പോക്കി, വെക്കം നിൻ മണവാട്ടി ആക്കിക്കൊള്ളുവാൻ പ്രിയ കാന്താ താമസം എന്തഹോ. ഇങ്ങനെയുള്ള എത്രയോ പാട്ടുകളാണ് നമ്മുടെ കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ കാത്തിരുന്നവർ പാടിയിട്ടുള്ളത്. അവരുടെ ഹൃദയം ഒരുപക്ഷെ ഗിവിങ് അപ്പ് സ്റ്റേജിൽ വന്നതിന് ശേഷം അവർ ദൈവസന്നിധിയിൽ പാടുന്ന ഇത്തരത്തിലുള്ള വരികൾ നമ്മൾ മാത്രമല്ല, ഇതിനു മുമ്പ് പാട്ടുകളിലൂടെയും അല്ലാതെ ഓരോ ഭവനങ്ങളിലും ഞെരിഞ്ഞമർന്ന് കരഞ്ഞ് അവരുടെ വാക്കുകൾ അടക്കിപ്പിടിച്ച് നീറുന്ന ഹൃദയവുമായി ദൈവസന്നിധി ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, എത്ര നാൾ ദുഷ്ടത, എത്ര നാൾ ഈ ഒരു പ്രയാസത്തിലൂടെ തീച്ചകളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. 2026 എന്നുള്ളൊരു വർഷം തുടങ്ങിയിരിക്കുന്നത് തന്നെ ദുഃഖവാർത്തകളിലൂടെയാണ് എന്നുള്ളത് നമ്മൾ എത്ര പേരെ മനസ്സിലാക്കുന്നു. നമ്മളത് ഡിസ്റിഗാർഡ് ചെയ്താലും, അതെ, നമുക്കൊക്കെയും വ്യക്തിപരമായി വചനങ്ങളൊക്കെ ദൈവം നമുക്ക് നൽകി, വാഗ്ദത്തങ്ങളൊക്കെ നൽകി പുതിയ ഒരു വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ലോകത്തിൻ്റെ പോക്ക് എന്ന് പറയുന്നത് ദുസ്സൂചനകളിലൂടെയാണ്, അല്ലെങ്കിൽ അത് വേണ്ടത്ര സമാധാനമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. വാർത്തകൾ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കുവാൻ സാധ്യമാവുകയില്ല. ബാബ വാങ്കയും നോസ്റ്റർഡാമസുമൊക്കെ പ്രവചിച്ചിരിക്കുന്നത് 2026 ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുവാനായി പോകുന്നത് പ്രകൃതി ദുരന്തത്തിലൂടെ ആയിരിക്കും എന്നുള്ളതാണ്. ആഗോള താപനത്തിൻ്റെ പ്രശ്നവും വളരെ വലിയ വെള്ളപ്പൊക്കങ്ങളും നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വളരെ ഭീകരമായിട്ടുള്ള മഴകളും വളരെ മോശമായിട്ടുള്ള വരൾച്ചകളുമൊക്കെ ഒരുപോലെ ഒരേ സമയം തന്നെ കാണുന്ന ഒരു കാലഘട്ടത്തിലൂടെ ആയിരിക്കും 2026 പോകുന്നതെന്ന് ഇങ്ങനെയുള്ള ലോകത്തിൻ്റെ ചില പ്രഡിക്ഷൻസ് നടത്തിയിട്ടുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ലോക പ്രശസ്തനായിട്ടുള്ള അനേകർ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമെന്നും ലോക പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തി പകൽ സമയം ഇടിമിന്നലേറ്റ് മരിക്കുമെന്നുമൊക്കെയുള്ള എത്രയോ ചെറുതും വലുതുമായിട്ടുള്ള ഇങ്ങനെയുള്ള മുൻകൂട്ടിയുള്ള പ്രവചനങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ സംഭവിക്കണമെന്ന് ഒരു രീതിയിലും ഉറപ്പില്ലാത്തതാണെങ്കിലും ഇങ്ങനെയുള്ള കുറച്ച് പ്രവചനങ്ങളെ നോക്കിയാണ് ലോകത്തിലെ മാധ്യമങ്ങളും പത്രങ്ങളുമൊക്കെ 2026 നോക്കിക്കാണുവാൻ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം സംഭവങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം നടന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അതിനകത്തെ വ്യക്തമായിട്ടുള്ള ബൈബിള് എന്ത് പറയുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യുവാൻ സാധ്യമാവുകയുള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, ലോകം ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച്, സംഭവങ്ങളനുസരിച്ച് യുദ്ധങ്ങളിലേക്കും ആഭ്യന്തര കലാപങ്ങളിലേക്കും ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു പീഡനത്തിൻ്റെ കാലഘട്ടത്തിലേക്കുമാണ് നമ്മളുടെ കാലുകൾ എടുത്തു വെച്ചിട്ടുള്ളത്. 2026 തീർച്ചയായിട്ടും അതേ അനേക ദൈവമക്കൾ കഷ്ടതയിലൂടെ കടന്നു പോകും. അതിന് മുന്നോടിയായിട്ട് തന്നെ CSI ചർച്ചിലെ ഒരു പുരോഹിതനെ നാഗ്പൂരിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട് കഴിഞ്ഞ 5 വർഷമായി കർത്താവിനെ സേവിക്കുന്ന ആ ഒരു ദൈവദാസനെ അറസ്റ്റ് ചെയ്ത ഒരു വിവരവുമായിട്ടാണ് പുതിയ ഈ വർഷം തുടങ്ങിയിരിക്കുന്നത് തന്നെ. മഹാരാഷ്ട്രയിലെ അമരാവതി ജില്ലയിലെ ഷിങ്കോറി വില്ലേജിൽ കർത്താവിൻ്റെ വേലയിലായിരുന്ന ഒരു പുരോഹിതനെ, ഒരു CSI ചർച്ചിലെ ഒരു പുരോഹിതനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സുധീർ വില്യം എന്ന് പറയുന്ന ഒരു CSI പ്രീസ്റ്റിനെയാണ് മഹാരാഷ്ട്രയിൽ വെച്ച് ഇപ്രകാരം അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം ഒരു സായാഹ്ന സമയത്ത് ഒരു ഭവനത്തിൽ പ്രാർത്ഥനയ്ക്ക് പോയതാണ്. എന്നാൽ ആ സമയം VHP Bajrang Dal പ്രവർത്തകർ അദ്ദേഹം പ്രാർത്ഥനയ്ക്ക് കൂടിയിരിക്കുന്ന ആ ഒരു ഭവനത്തിലേക്ക് വരികയും അവിടെയുള്ള ഒരു ബജ്രംഗ് ദൾ പ്രവർത്തകൻ അദ്ദേഹം കൊടുത്തിരിക്കുന്ന കള്ളമൊഴി ഇങ്ങനെയാണ്: ഈ അച്ഛൻ, ഈ പ്രീസ്റ്റ് അവിടെ നിന്നുകൊണ്ട് പ്രസംഗിക്കുകയാണ്, പണവും ജോലിയും തരാം, ക്രിസ്തീയ മാർഗത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വശീകരിച്ച് കൺവേർട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതായിരുന്നു കള്ളമൊഴി എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി ഏകദേശം 8ഓളം പേരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. എന്നാൽ ജാമ്യം കിട്ടി കേസ് തുടരുകയാണ്. കേസ് പ്രധാനമായും എടുത്തിരിക്കുന്നത് ഇപ്രകാരം പ്രാർത്ഥന സംഘടിപ്പിച്ച ആ ഒരു കുടുംബനാഥനെതിരായിട്ടാണ്, അല്ലെങ്കിൽ ആ ഭവനത്തിലുള്ളവർക്കെതിരെയാണ്, ആ കുടുംബത്തിനെതിരായിട്ടുള്ളതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇത് നമുക്ക് നൽകുന്ന ഒരു വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട്. 2026 എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ എന്ത് പ്രതീക്ഷിക്കണമെന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സൂചനയാണ് നമുക്കിങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന്, ഇങ്ങനെയുള്ള പ്രതികൂലങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ലോക സംഭവങ്ങളെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് സ്വിറ്റ്സർലൻഡിലെ ഒരു സ്കീ റിസോർട്ടിൽ നടന്ന സ്ഫോടനത്തിൽ ഏകദേശം 41 പേർ മരിക്കുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളത് നമ്മൾ വായിച്ചതാണ്. അതുപോലെ തന്നെ അമേരിക്കയും ഇസ്രയേലും ചേർന്നുകൊണ്ടുള്ള ചില സൈനികമായിട്ടുള്ള നീക്കങ്ങളുടെ വാർത്തകളും പുറത്തു വരികയാണ്. ഈ ഭൂമിയിൽ ദുഷ്ടത മാത്രമേ ആവർത്തിക്കുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. യുദ്ധം നടക്കും, പ്രകൃതിക്ഷോഭങ്ങൾ നടക്കും, ആളുകൾ ആൾക്കാരെ കൊല്ലുവാൻ തുടങ്ങും, അനേക ബോംബുകൾ പൊട്ടും. ഇതൊക്കെ ഈ ഭൂമിയിൽ 2025 നടന്നു. എങ്ങനെയാണോ അതുപോലെ തന്നെ 2026 ഒരുപക്ഷെ അതിൽ കൂടുതലായി അത് വ്യാപരിക്കുവാൻ പോകുന്ന ഒരു സൂചന തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ തന്നെയാണ് നമുക്ക് വേണ്ടതും. അതേ, ഈ ലോകം നമുക്കൊരു വാസയോഗ്യമല്ലാത്ത ഒരു സ്ഥലം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്നാണ് തീരുവാനായി പോകുന്നത്? ചിലർ പരിപൂർണമായും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ദൈവത്തെയാണ് ഓട്ടോമാറ്റിക്കലി അവർ ബ്ലെയിം ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാം പുറകിൽ ദൈവമല്ലയോ? ദൈവത്തിന് ഇതിനെല്ലാം നിർത്തൽ ചെയ്യുവാൻ ഒരു നേരം മതിയല്ലോ. എന്നാൽ ദൈവം ഈ ഭൂമിയെ സൃഷ്ടിച്ച വിധവും ഇതിനെ ന്യായവിധിയോടുള്ള ബന്ധത്തിൽ ഇതിനെ പ്രിപ്പയർ ചെയ്യുന്ന വിധവും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ദൈവത്തിന് ഒരു നിമിഷം കൊണ്ട്, ഒരു സെക്കൻഡ് കൊണ്ട് ഒരു ആക്ഷൻ എടുക്കുവാൻ ദൈവത്തിന് പരിപൂർണ ശക്തിയും അധികാരവും സ്വാതന്ത്ര്യവും ഉണ്ടെങ്കിലും നീതിമാനായ ദൈവം എല്ലാ കാര്യങ്ങളും പരിഗണനയിൽ എടുത്തുകൊണ്ട് മാത്രമേ ഒരു ആക്ഷൻ ചെയ്യുകയുള്ളൂ. ദൈവം തൻ്റെ നീതി വെളിപ്പെടുത്തുന്നതിന് വേണ്ടി കുറേ കാര്യങ്ങൾ കൂടെ ഡിലേ ചെയ്തിരിക്കുകയാണ്. ചിലർക്ക് കുറച്ച് അവസരങ്ങൾ കൂടെ കർത്താവിന് നൽകുവാനുണ്ട്. ദൈവത്തിന് ചില കാര്യങ്ങൾ കൂടെ അതിൻ്റെ സമാപ്തി വരുത്തുന്നതിന് വേണ്ടിയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ നമ്മളുടെ കുടുംബ പശ്ചാത്തലത്തിലും നമ്മുടെ സമൂഹ പശ്ചാത്തലത്തിലുമൊക്കെ നടത്തുന്നത് പോലെയുള്ള നീതി നിർവഹണം പെട്ടെന്ന് ദൈവം ചെയ്യുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്നാൽ അതേ പ്രതി ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ ദുഷ്ടതയുടെയും കാരണം ദൈവമാണെന്ന് നമുക്കൊരിക്കലും പറയുവാനോ നമുക്കങ്ങനെ ദൈവത്തെ കുറ്റപ്പെടുത്തുവാനോ സാധ്യമല്ല എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഭൂമിയിൽ നടക്കുന്ന ഒരു ദുഷ്ടതയെക്കുറിച്ചും നമുക്ക് ദൈവത്തെ ബ്ലെയിം ചെയ്യുവാൻ സാധ്യമാവുകയില്ല. കാരണം ദൈവം നല്ലവനാണ്. ദൈവം ഒരിക്കലും ദുഷ്ടത അഥവാ ഈവിളിനെ അതിനെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഈവിളിനെ ക്രിയേറ്റ് ചെയ്യുവാൻ, ദുഷ്ടതയെ ക്രിയേറ്റ് ചെയ്യുവാൻ ദൈവത്തിന് സാധ്യമാവുകയില്ല. ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചതെല്ലാം നല്ലതിന് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. ക്രിയേഷൻ എന്ന് പറയുമ്പോൾ ക്രിയേഷനിൽ സംഭവിച്ചത് മുഴുവനും, സൃഷ്ടിപ്പിൽ സംഭവിച്ചത് മുഴുവനും നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, നല്ലതിനു വേണ്ടിയുള്ളതാണ്. ദൈവം ഒരിക്കലും ഈവിളിനെ അല്ലെങ്കിൽ ദുഷ്ടതയെ സൃഷ്ടിച്ചിട്ടില്ല. ദൈവം ഒരിക്കലും പ്രോബ്ലത്തിൻ്റെ അല്ലെങ്കിൽ പ്രശ്നത്തിൻ്റെ ഭാഗത്തല്ല, ദുഷ്ടതയുടെ ഭാഗത്തല്ല നിൽക്കുന്നത്. ദൈവം എപ്പോഴും നിൽക്കുന്നത് നീതിയുടെയും, ദൈവം എപ്പോഴും നിൽക്കുന്നത് സൊല്യൂഷൻ അഥവാ പരിഹാരത്തിൻ്റെയും പരിഹാര ചിന്തകളുടെയും പരിഹാരങ്ങളുടെയും സ്ഥലത്താണ്, അല്ലെങ്കിൽ ആ ഭാഗത്താണ് ദൈവം നിൽക്കുന്നത്. ദൈവം വിശുദ്ധനാണ്. ദൈവം ഉണ്ടാക്കുന്നതെല്ലാം നല്ലതിനാണ് എങ്കിലും ദൈവം ക്രിയേറ്റ് ചെയ്യുന്നത് സകലത് നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെങ്കിലും ദൈവം ക്രിയേറ്റ് ചെയ്ത കാര്യങ്ങളെ മാനുഫാക്ചർ ചെയ്യുവാൻ പിശാചിന് സ്വാതന്ത്ര്യമുണ്ട്. ദൈവം പിശാചിൻ്റെ കരങ്ങളെ കെട്ടിയിട്ടിട്ടില്ല.
ഈ ഭൂമിയിൽ ദുഷ്ടത നടമാടുന്ന സമയത്ത് അതിനെ ദൈവം ക്രിയേറ്റ് ചെയ്തതല്ല, ദൈവം ക്രിയേറ്റ് ചെയ്യുന്നതുമല്ല, എന്നാൽ പിശാച് മാനുഫാക്ചർ ചെയ്യുന്നതാണ്. അതായത് സൃഷ്ടിക്കപ്പെട്ട ഒന്നിൽ നിന്നും പിശാച് തൻ്റെ ഇഷ്ടം പോലെ ആ സൃഷ്ടിക്കപ്പെട്ട കാര്യങ്ങളെ തൻ്റെ മാനിപ്പുലേഷനിലൂടെ താൻ അതിനെ കൈകാര്യം ചെയ്തുകൊണ്ട് ഒരു പുതിയ ദുഷ്ടതയെ മാനുഫാക്ചർ ചെയ്യുകയാണ്. ക്രിയേഷനും മാനുഫാക്ചറിങ്ങും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മാത്രമേ ഈ ഭൂമിയിൽ ക്രിയേഷൻ നടത്തുവാൻ സാധ്യമായി തീരുകയുള്ളൂ. ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ ഔട്ട് ഓഫ് നത്തിങ്, ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇല്ലാത്ത ഒരു കാര്യത്തെ ദൈവത്തിന് മാത്രമേ ഉണ്ടാക്കുവാൻ സാധ്യമായി തീരുകയുള്ളൂ. എന്നാൽ മാനുഫാക്ചറിങ് എന്ന് പറയുന്നത് വ്യത്യാസമായിട്ടുള്ളൊരു കാര്യമാണ്. മാനുഫാക്ചറിങ് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയ ഒരു കാര്യത്തെ മറ്റൊരു കാര്യത്തിനു വേണ്ടി, അല്ലെങ്കിൽ ഒന്നിലധികം ഉണ്ടാക്കിയ കാര്യങ്ങളെ മറ്റൊരു കാര്യങ്ങൾക്ക് വേണ്ടി, ഒരു കാര്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്നതിനാണ് മാനുഫാക്ചർ ചെയ്യുക എന്ന് പറയുന്നത്. പിശാച് ഇവിടെ ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. പിശാച് ദൈവം എന്തിനെ ക്രിയേറ്റ് ചെയ്തോ അതിനെ എടുത്ത് പിശാചിൻ്റെ ഇഷ്ടപ്രകാരം മാനുഫാക്ചർ ചെയ്യുകയാണ്. അല്ലെങ്കിൽ അതിനെ മറ്റൊരു കൂട്ടിലേക്കാക്കി, അല്ലെങ്കിൽ അതിനെ മറ്റു കാര്യങ്ങളുമായി കൂട്ടിക്കുഴച്ച് പിശാച് അതിനെ മാനുഫാക്ചർ ചെയ്ത് ഈ ഭൂമിക്ക് നൽകുകയാണ്. ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, ഈ ഭൂമിയിൽ ദൈവം എന്തെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം നല്ലതിന് വേണ്ടിയിട്ടുള്ളതാണ്, മനുഷ്യൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഭൂമിയിലെ ധാതുക്കളും ലവണങ്ങളും ഈ ഭൂമിയിലെ സകലതും ദൈവം ഉണ്ടാക്കിയിട്ടുള്ളത്, ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് സകലതും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിനകത്ത് സകലതും വരും. എന്നാൽ പിശാച് ചെയ്യുന്ന കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ദൈവം ഉണ്ടാക്കിയിട്ടുള്ള സകല കാര്യങ്ങളെയും പിശാച് എടുത്ത് ദൈവത്തിനെതിരെ ഉപയോഗിക്കുന്നതിന് വേണ്ടി അതിനെ മിക്സ് ചെയ്ത് പുതിയ പ്രൊഡക്ഷൻ ഉണ്ടാക്കുകയാണ്. അതാണ് നമ്മുടെ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൈവം ഒരിക്കലും ദുഷ്ടതയെ ഉണ്ടാക്കിയതല്ല. എന്നാൽ ദുഷ്ടത വരുന്ന രീതിയിലുള്ള ചില ചിന്തകൾ മനുഷ്യനിലുള്ളത് ദൈവം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് ഫ്രീ will എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇച്ഛാശക്തി എന്ന് പറയുന്ന ദൈവത്തിൻ്റെ മനോഹരമായിട്ടുള്ള ആ സൃഷ്ടിപ്പിൽ പെടുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ആ ഇച്ഛാശക്തിയിൽ പെടുന്ന മനോഹരമായിട്ടുള്ള സങ്കല്പങ്ങളെയും കാര്യങ്ങളെയും പിശാചെടുത്ത് ദൈവത്തിന് വിരോധമായി ഉപയോഗിക്കത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പുകളായ മനുഷ്യൻ്റെ ഹൃദയത്തിൽ വിതയ്ക്കുന്ന പ്രവൃത്തിയാണ് പിശാച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈവിൾ എന്ന് പറയുന്നത്, ദുഷ്ടത എന്ന് പറയുന്നത് ഒരു മാനുഫാക്ചേർഡ് പ്രൊഡക്റ്റാണ്. അതൊരു ക്രിയേറ്റഡ് പ്രൊഡക്റ്റ് അല്ല, അത് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രൊഡക്റ്റ് അല്ല ദുഷ്ടത. എന്നാൽ ദുഷ്ടത എന്ന് പറയുന്നത് പിശാച് സൃഷ്ടിക്കപ്പെട്ടതിൽ നിന്നും എടുത്ത് ഉണ്ടാക്കിയതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ദൈവം ഒരിക്കലും ദുഷ്ടതയെ സൃഷ്ടിക്കുന്നില്ല. ഈ ഭൂമിയിലെ മനുഷ്യർ ചെയ്തു കൂട്ടുന്ന ഒരു ദുഷ്ടതയ്ക്കും നമുക്ക് ദൈവത്തെ ഉത്തരവാദിയാക്കുവാൻ സാധ്യമാവുകയില്ല. ദൈവത്തോട് നമുക്ക് ചോദിക്കുവാൻ സാധ്യമാവുകയില്ല, എന്തുകൊണ്ട് ഈ നിരപരാധികൾ നശിക്കുന്നതിന് വേണ്ടി ദൈവം അനുവദിക്കുന്നു എന്നുള്ളത് നമുക്ക് ചോദിക്കുവാൻ സാധ്യമാവുകയില്ല. ആ നിരപരാധികൾ നശിക്കുന്നത് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പിശാചിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ്. അതിനകത്ത് ദൈവം പിശാചിനെയും അത് പ്രവർത്തിക്കുന്നവരെയും അക്കൗണ്ടബിൾ ആക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രോബ്ലം ഓഫ് ഈവിളിനെ നമ്മൾ പഠിക്കുന്ന സമയത്ത്, ദുഷ്ടത എന്നുള്ള പ്രശ്നത്തെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ദുഷ്ടത എന്ന് പറയുന്നത് ദൈവം ക്രിയേറ്റ് ചെയ്ത ഒരു കാര്യമല്ല, എന്നാൽ പിശാച് മാനുഫാക്ചർ ചെയ്ത ഒരു കാര്യമാണ്. അതായത് ദൈവമുണ്ടാക്കിയ പല കാര്യങ്ങളെയും ഘടകങ്ങളെയും അതിനെ ഒരു ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മാനറിൽ, അതായത് ഒരിക്കലും ചേർക്കരുതാത്ത ഒരു ലെവലിൽ ഒരു തോതിൽ ചേർത്തതിന് ശേഷം പിശാച് അത് ദൈവത്തിൻ്റെ ചിന്തകൾക്കും ദൈവത്തിൻ്റെ പോളിസീസിനും വിപരീതമായി പിശാച് ക്രിയേറ്റ് ചെയ്യുന്ന ഈ ദുഷ്ടതയെന്ന് പറയുന്നത് 2026-ലും അത് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് ഒരിക്കലും ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഓർഡറിന് ഒരിക്കലും അനുസരിച്ചുള്ളൊരു കാര്യമല്ല. ദൈവമുണ്ടാക്കിയത് സകലതും നന്മയ്ക്ക് ഈ ഭൂമിയിൽ ആകണമെന്നുള്ള നിലയിലാണ്. എന്നാൽ പിശാച് ആ നന്മയെ എടുത്തതിന് ശേഷം പിശാചിന് ഇഷ്ടമുള്ള രീതിയിൽ ഇംപ്രോപ്പർ മാനറിൽ അവിശുദ്ധമായി ഇതിനെ മിക്സ് ചെയ്തതിന് ശേഷം പിശാച് ദൈവത്തിനെതിരെ ദൈവ മക്കളിലൂടെ ചെയ്യുന്ന ഒരു കാഴ്ചയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യനിലൂടെ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ നമുക്ക് misapplication of God's perfect forces, അതായത് ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള സകലതിനെയും അതിനെ ഇംപ്രോപ്പറായിട്ട് അതിനെ മിസ് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അതിനെ ഒരിക്കലും ആ രീതിയിൽ ഉപയോഗിക്കരുത്, ദുരുപയോഗം ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്ന സ്ഫോടനങ്ങളും സംഭവിക്കുന്ന കൊലപാതകങ്ങളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെമിക്കൽ വേൾഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നിസ്സാരമായി കഴിക്കുന്ന ഉപ്പ്, സോഡിയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മുടെ ശരീരത്തിനത് ആവശ്യമാണ്, ഈ ഭൂമിയുടെ നിലനിൽപ്പിനത് ആവശ്യമാണ്. സോഡിയം ഇല്ല എന്നുണ്ടെങ്കിൽ മനുഷ്യനും ഈ ഭൂമിക്കും നിലനിൽക്കുവാൻ, ജീവജാലങ്ങൾക്കും ഒന്നും നിലനിൽക്കുവാൻ സാധ്യമാവുകയില്ല. എന്നാൽ ഈ സോഡിയം തന്നെ അതിനെ ഇംപ്രോപ്പറായിട്ടുള്ള രീതിയിൽ അതിനെ മറ്റ് ഘടകങ്ങളുമായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് വിഷമായി തീരും, അതിലേറെ അതൊരു സ്ഫോടക വസ്തുവായി തീരും. അപ്പോൾ നോക്കിക്കൊള്ളണം, നമുക്ക് ആവശ്യമായിരിക്കുന്ന സോഡിയം ദൈവം ക്രിയേറ്റ് ചെയ്തു. എന്നാൽ ആ ക്രിയേറ്റ് ചെയ്തതിനെ പിശാച് അല്ലെങ്കിൽ മനുഷ്യൻ ഇംപ്രോപ്പറായിട്ട് മിസ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഒന്നുകിൽ പൊട്ടിത്തെറി ഉണ്ടാകും, അല്ലെങ്കിൽ വിഷാംശം ഈ ഭൂമിയിൽ കലരുക തന്നെ ചെയ്യും. അപ്പോൾ പിശാചിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോബി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒറിജിനൽ മിക്സ്ചറുകളെ മാറ്റുക, ദൈവത്തിൻ്റെ മിശ്രിതങ്ങളെ മാറ്റുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ക്രിയേഷൻ ഓർഡറിനെ മാറ്റി ഒരിക്കലും അരുതാത്ത രീതിയിൽ അതിനെ മിക്സ് ചെയ്ത് അതിനെ മറ്റൊരു വിസ്ഫോടന ശക്തിയാക്കി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പിശാചിൻ്റെ മാനുഫാക്ചറിങ് തന്ത്രം എന്ന് പറയുന്നത്. God made everything good. ദൈവം ഉണ്ടാക്കിയ സകലതും നല്ലത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദൈവമുണ്ടാക്കിയ ഏറ്റവും നല്ലൊരു ഘടകമാണ് ഫ്രീ will എന്ന് പറയുന്നത്, ഇച്ഛാശക്തി എന്ന് പറയുന്നത്. ഇച്ഛാശക്തി എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ളൊരു കാര്യം, ഒരു മനുഷ്യന് സ്വന്തമായി ചിന്തിക്കുവാനും നമ്മുടെ തന്നെ രീതിയിൽ ജീവിക്കുവാനും നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമുക്ക് ഫ്ലേവറുകൾക്കനുസരിച്ച് ഭക്ഷണം പാകം ചെയ്യുവാനും നമുക്കിഷ്ടമുള്ളൊരു കടയിൽ പോകുവാനും ഒക്കെ ഒരു റോബർട്ട് അല്ലാത്ത രീതിയിലൊരു ഇച്ഛാശക്തിയോടുകൂടെ നമ്മളെ ക്രിയേറ്റ് ചെയ്തത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഇതേ ഇച്ഛാശക്തിയെ പിശാച് ചെയ്യുന്ന കാര്യം, ആ ഇച്ഛാശക്തിയെ നമ്മുടെ ഉള്ളിലുള്ള സ്വാർത്ഥതയുമായി കലക്കിയതിനു ശേഷം ദൈവത്തിനെതിരെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭൂമിയിലുള്ള എല്ലാ പ്രധാനമന്ത്രിമാർക്കും എല്ലാ ലീഡേഴ്സിനും എല്ലാ പ്രസിഡന്റുമാർക്കും ഈ ഫ്രീ വില്ലുണ്ട്. ഈ ഭൂമിയിൽ ഒട്ടും പൈസയും സ്വാധീനവുമില്ലാത്ത സകലർക്കും ഈ ഫ്രീ വില്ലുണ്ട്. എന്നാൽ ഈ ഫ്രീ വില്ലിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടി ദൈവം നമുക്ക് നൽകിയതാണ്. എന്നാൽ പിശാച് ഇതിനെ ദുരുപയോഗം ചെയ്യുകയാണ്. അല്ലെങ്കിൽ പിശാച് ഈ ഫ്രീ വില്ലിനെ സ്വാർത്ഥതയുമായി സെൽഫുമായി മിക്സ് ചെയ്തതിനു ശേഷം, അല്ലെങ്കിൽ സ്വാർത്ഥത അല്ലെങ്കിൽ സ്വയം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം, സ്വയം എന്ന് പറയുന്നതും നല്ലത് തന്നെയാണ്. അത് ദൈവത്തിൻ്റെ ഹിതത്തിന് മുൻപിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ മുൻപിൽ, ദൈവത്തിൻ്റെ ആ വലിയ ഹിതത്തിൻ്റെ മുൻപിൽ നമ്മുടെ വില്ലിനെ നമ്മൾ സറണ്ടർ ചെയ്താൽ, നമ്മുടെ സ്വയത്തെ സറണ്ടർ ചെയ്താൽ അത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ്. ഫ്രീ വില്ല് എന്ന് പറയുന്ന ഇച്ഛാശക്തി ഒരു വശത്ത് നിൽക്കുമ്പോൾ അത് ഏറ്റവും മനോഹരമാണ്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ് സെൽഫ് എന്ന് പറയുന്നത്. അത് ദൈവത്തിൻ്റെ ഹിതത്തിൻ്റെ കീഴിൽ കൊണ്ടുവന്നാൽ. എന്നാൽ പിശാച് ചെയ്യുന്ന ഒരു കാര്യം, ഈ ഫ്രീ വില്ലിനെയും സെൽഫിനെയും കൂടെ മിക്സ് ചെയ്യുകയാണ്, അതിനെ മിസ് ആപ്ലിക്കേഷൻ ചെയ്യുകയാണ്. ദൈവം ഒരിക്കലും ഡിസൈൻ ചെയ്യാത്ത രീതിയിലുള്ള ഒരു മിശ്രണം പിശാച് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിനെ രണ്ടിനെയും കൂടി ഒരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന കാര്യമാണ് മത്സരം എന്ന് പറയുന്നത്. ഇത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ആദ്യം ചെയ്ത വ്യക്തിയാണ് പിശാച്. പിശാച് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കറിയാവുന്നതുപോലെ ലൂസിഫർ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ആ സൃഷ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഫ്രീ വില്ലുള്ള സെൽഫുള്ള ആ ഒരു വർഷിപ്പ് ലീഡറായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് പിശാചിന് ഒരു ആഗ്രഹമുണ്ടായി. പിശാചിൻ്റെ ആഗ്രഹത്തിൽ മുഴുവനും ആ സെൽഫ് എന്ന് പറയുന്ന ആ ഒരു ഘടകം പൊന്തി വരുന്നതായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകൻ 14-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം അത് വായിക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ സ്വർഗത്തിൽ കയറും. നോക്കണമേ, പെട്ടെന്ന് പറയുകയാണ്, ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വെക്കും. എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വെക്കും. സെൽഫാണ് അവിടെ കാണുന്നത്. ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിന്മേൽ ഞാൻ ഇരുന്നരുളും. വീണ്ടും അവിടെ കാണുന്നത് സെൽഫ് എന്ന് പറയുന്ന കാര്യമാണ്. ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും. ഞാൻ എന്ന് പറയുന്ന ഒരു ഘടകം അവിടെ വീണ്ടും ഉയർന്നു വരികയാണ്. ഞാൻ അത്യുന്നതനോട് സമനാകും. ഒരു വാക്യത്തിൽ തന്നെ പിശാച് അല്ലെങ്കിൽ ലൂസിഫർ തൻ്റെ ഉള്ളിൽ വന്ന ആ ചിന്തയെ അതേ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ഞാൻ അത്യുന്നതനോട് സമനാകും. എന്നിട്ടിങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്, എന്നല്ലയോ നീ നിന്റെ ഹൃദയത്തിൽ പറഞ്ഞു. ഇതൊക്കെ സംഭവിക്കുന്നത്, ഈ ബാറ്റിൽ നടക്കുന്ന എവിടെയാന്ന് ചോദിച്ചാൽ ഹൃദയത്തിലാണ്. ഒരു പ്രധാനമന്ത്രി ഇരുന്നു കൊണ്ട് ചിന്തിക്കുകയാണ്, ഒരു പ്രസിഡന്റ് ഇരുന്നു കൊണ്ട് ചിന്തിക്കുകയാണ്, ഒരു നേതാവ് ഇരുന്നു കൊണ്ട് ചിന്തിക്കുകയാണ്, ഹൃദയത്തിലിരുന്നു കൊണ്ട് ചിന്തിക്കുകയാണ്, ഞാൻ കയറും, ഞാൻ എൻ്റെ സിംഹാസനം വെക്കും, എൻ്റെ ഞാൻ എന്നുള്ള ആ ഒരു കാര്യം നമ്മുടെ ഹൃദയത്തിൽ അത് ഒരു പരിധിവരെ സുരക്ഷിതമാണ്. അത് എപ്പോഴാണ് സുരക്ഷിതമായിരിക്കുന്നതെന്നറിയാമോ? ദൈവത്തിൻ്റെ ഹിതത്തിൻ്റെ മുൻപിൽ ആ ഞാൻ എന്ന് പറയുന്ന കാര്യത്തെ സമർപ്പിക്കുമ്പോൾ മാത്രമേ ആ സ്വാർത്ഥത എന്ന് പറയുന്ന കാര്യം, സെൽഫ് എന്ന് പറയുന്ന കാര്യം സുരക്ഷിതമായി വസിക്കുകയുള്ളൂ.
എന്നാൽ ദൈവത്തിൻ്റെ ഹിതത്തിന് വെളിയിലേക്ക് ആ സ്വാർത്ഥതയെ കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുകളിലാക്കി കഴിഞ്ഞാൽ ആ സ്വാർത്ഥത എന്ന് പറയുന്നത് അപകടകാരിയായ കാര്യമാണ്. ഈ സ്വാർത്ഥത ഫ്രീ will എന്ന് പറയുന്ന ആ ഘടകവുമായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വലിയ ദുർഘടമായിട്ടുള്ള അപകടങ്ങൾ ഈ ഭൂമിയുടെ മേൽ സംഭവിക്കും. ഇന്ന് ഈ ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല ദുഷ്ടതകളും ഈ ഒരു കൂട്ടിൽ നിന്നാണ്, ഈ ഒരു മിശ്രണത്തിൽ നിന്നാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതേ പിശാച് ആദ്യം ചെയ്തത് ഇത് തന്നെയാണ്. ദൈവം കൊടുത്ത ഫ്രീ വില്ലിനെയും സ്വയത്തെയും ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് അതിനെ മിസ് ആപ്ലിക്കേഷൻ നടത്തിയ സമയത്ത്, അതേ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ അതിനെ ദുരുപയോഗം ചെയ്ത സമയത്ത് പിശാച് ഉയരുവാൻ ശ്രമിച്ചു, അതേപടി താന്നു, ഈ ഭൂമിയിലെ സകലത്തിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ശക്തിയായി തീർന്നു. അങ്ങനെ പിശാച് ദൈവത്തിനെതിരെ ഉപയോഗിക്കുവാനായി ശ്രമിച്ച് പരാജയപ്പെട്ടു പോയ ആ ഒരു കാര്യം തന്നെ പിശാച് ഇപ്പോഴും ഈ ഭൂമിയിൽ ഉള്ള എല്ലാ നേതാക്കന്മാരുടെ ഹൃദയത്തിലും രാജാക്കന്മാരുടെ ഹൃദയത്തിലും തോന്നിപ്പിക്കുകയാണ്. ഒരു നിമിഷം അവർ തോന്നുകയാണ്, ഇന്ന് ഈ രാജ്യത്തെ തകർത്ത് കളയാം, ഇന്ന് ഈ ഭൂമിയിലുള്ള ഈ ഭാഗത്തുള്ളവരെ നശിപ്പിച്ചു കളയാം, ഇന്ന് ഇവിടെ ഒരു സ്ഫോടനം നടത്തി കളയാം. 2026 അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇത് നേരിട്ട് വരുന്നത്, ഇതൊരു മാനുഫാക്ചേർഡ് പ്രൊഡക്റ്റാണ്. ഇത് ഉണ്ടാക്കിയത് പിശാചാണ്. പിശാച് ആദ്യം ഉണ്ടാക്കിയ അതേ തന്ത്രം തന്നെ വീണ്ടും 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 ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിശാചിന്റെ വീഴ്ചയ്ക്ക് കാരണമായ ഈ സ്വാർത്ഥതയെ, ഇല്ലെങ്കിൽ ഈ ഫ്രീ വില്ലിനെ പിശാച് ദൈവത്തിന്റെ പെർഫെക്റ്റ് ക്രിയേഷൻ നടന്ന ഏദൻ തോട്ടത്തിൽ കൊണ്ടുവന്ന് പരീക്ഷിച്ചു. അവിടെ മനുഷ്യൻ വീണു. ഹാബേലിൻ്റെയും കയ്യിൻ്റെയും യാഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് കൊണ്ടുവന്ന് പരീക്ഷിച്ചു. അവിടെ ഹാബേൽ മരിച്ചു വീഴുന്നു, കയ്യിൻ എഴുന്നേൽക്കുന്നു. ഇങ്ങനെ നമ്മൾ ഈ ഒരു മനുഷ്യൻ്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ ഏറ്റവും അവസാനം ഇത് വന്നു നിൽക്കുന്നത് മൂന്ന് പ്രധാനപ്പെട്ട ഫോഴ്സുകളുടെ മുകളിലാണ്. മൂന്ന് പേർ ഒരുമിച്ച് ചേർന്ന് ഈ ഫ്രീ വില്ലിനെയും സ്വാർത്ഥതയെയും ഒരുമിച്ച് ഉപയോഗിച്ച് ഈ ലോകത്തെ മുഴുവനും ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് പേരെന്ന് പറയുന്നത് ഒന്ന് പിശാച് തന്നെയാണ്, രണ്ട് എതിർ ക്രിസ്തു, മൂന്ന് കള്ളപ്രവാചകൻ. എതിർ ക്രിസ്തുവും കള്ളപ്രവാചകനും ഈ ഭൂമിയിൽ നിന്നുള്ളവരാണ്. പിശാചിനെ സംബന്ധിച്ചിടത്തോളം അതേ ആദ്യത്തെ ലൂസിഫർ എന്ന് പറയുന്ന യഥാർത്ഥമായിട്ടുള്ള ആ പിശാച് എതിർ ക്രിസ്തുവിനോടും കള്ളപ്രവാചകനോടും കൂടെ ചേർന്ന് ഈ ഭൂമിയിലുള്ള സകല രാജാക്കന്മാരെയും ഈ ഭൂമിയിലുള്ള സകല ഭരണാധികാരികളെയും ഒരുമിച്ച് കൂട്ടി ദൈവത്തിനെതിരെ യുദ്ധത്തിന് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ ദർശിക്കുന്ന കാര്യം. ഞാനിത് തുടങ്ങിയ സമയത്ത് ചോദിച്ചൊരു കാര്യമുണ്ട്, എന്ന് തീരും ഈ ഭൂമിയിലെ കഷ്ടതകൾ, എന്ന് തീരും ഈ ഭൂമിയിലെ പ്രശ്നങ്ങൾ, എന്ന് തീരും വിശുദ്ധന്മാർ അനുഭവിക്കുന്ന പരീക്ഷയും, എന്ന് തീരും വിശുദ്ധന്മാർ അനുഭവിക്കുന്ന അവർ ഗോത്രൂ ചെയ്യുന്ന പരിഹാസവും ബുദ്ധിമുട്ടും. ഇതിനൊരവസാനം ദൈവം കണ്ടിട്ടുണ്ട്. അവസാനം എന്ന് പറയുന്നത് അതിൻ്റെ ടൈം നമുക്കറിയില്ല, എന്നാൽ അതെങ്ങനെ സംഭവിക്കും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്. അത് സംഭവിക്കുന്നിടം വരെയും 2025 ആയാലും 26 ആയാലും ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് ബദലായിട്ടുള്ള പിശാചിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അത് വ്യക്തിപരമായി നമ്മൾ അനുഭവിക്കും. നമ്മുടെ ചുറ്റുപാടുമുള്ളവർ തന്നെ ഈ സ്വാർത്ഥതയിലും ഫ്രീ വില്ലിലും സ്വാധീനിക്കപ്പെട്ടവരായി നമുക്കെതിരെ എഴുന്നേൽക്കുവാനുള്ള സാധ്യത വളരെയധികമാണ്. എന്നാൽ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹിതത്തിന് മുൻപിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതെന്ന് തീരും എന്നുള്ളത് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. എതിർ ക്രിസ്തുവും കള്ളപ്രവാചകനും തീരുന്ന ദിവസമാണത്. മൃഗത്തെയും അതിൻ്റെ മുൻപാകെ താൻ ചെയ്ത അടയാളങ്ങളാൽ മനുഷ്യരെ ചതിച്ച് മൃഗത്തിൻ്റെ മുദ്ര ഏൽപ്പിക്കുകയും അതിൻ്റെ പ്രതിമയെ നമസ്കരിക്കുകയും ചെയ്ത കള്ളപ്രവാചകനെ പിടിച്ചു കെട്ടി ഇരുവരെയും ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ ജീവനോടെ തള്ളിക്കളഞ്ഞു. ഇത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ഇനിയും എതിർ ക്രിസ്തുവിൻ്റെ വെളിപ്പാടുണ്ടാകണം. കള്ളപ്രവാചകൻ എതിർ ക്രിസ്തുവിനോടുകൂടെ ചേർന്ന് പ്രവർത്തിക്കണം. അവരോടുകൂടെ പ്രവർത്തിക്കുന്ന പിശാചിൻ്റെ പ്രവർത്തനം ഈ ഭൂമിയിൽ ഉണ്ടാകണം. അതിനുവേണ്ടി ഈ ഭൂമി അതിൻ്റെ ഏറ്റവും ക്ലൈമാക്സ് പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയിലെ ഭരണാധികാരികൾ ഈ രീതിയിലാണ് ചിന്തിക്കുന്നത്, നേതാക്കന്മാർ ഈ രീതിയിൽ ചിന്തിക്കുന്നു, പ്രാദേശികമായ നേതാക്കന്മാർ ഈ രീതിയിൽ ചിന്തിക്കുന്നു. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നവരാണെങ്കിലും ഏത് തീവ്രവാദ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നവരാണെങ്കിലും അവർ ചിന്തിക്കുന്നത് സ്വാർത്ഥ ചിന്താഗതി മാത്രമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. എന്നാൽ എതിർ ക്രിസ്തുവും കള്ളപ്രവാചകനും മാത്രമല്ല, അതിനുശേഷം അടുത്ത അധ്യായത്തിൽ നമ്മൾ കാണുന്നത് 1000 ആണ്ട് കഴിഞ്ഞതിന് ശേഷമുള്ള പിശാചിന്റെ അവസാനവും നമ്മളവിടെ കാണുന്നുണ്ട്. അവിടെ ഇങ്ങനെ അനന്തരം ഒരു ദൂതൻ അഗാധത്തിന്റെ താക്കോലും ഒരു വലിയ ചങ്ങലയും കയ്യിൽ പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ പിശാചും സാത്താനും എന്നുള്ള പഴയ പാമ്പായ മഹാസർപ്പത്തെ പിടിച്ച് 1000 ആണ്ടേക്ക് ചങ്ങലക്കിട്ടു. 1000 ആണ്ട് കഴിവോളം ജാതികളെ വഞ്ചിക്കാതിരിപ്പാൻ അവനെ അഗാധത്തിൽ തള്ളിയിട്ട് അടച്ചു പൂട്ടുകയും മീതെ മുദ്രയിടുകയും ചെയ്തു. വളരെ വ്യക്തമാണ്. ഇവിടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ജാതികളെ വഞ്ചിക്കാതിരിക്കുന്നതിന് വേണ്ടി പിശാചിനെ ചങ്ങലക്കിടുന്ന ഒരു കാഴ്ചയാണ്. നോക്കുക, പിശാചിനെ നരകത്തിലിടുന്നതിന് മുമ്പ് ചങ്ങലക്കിടുന്ന ഒരു കാഴ്ചയിൽ അവിടെ പിശാചിനെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഇനിയും ആരെയും വഞ്ചിക്കാതിരിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഈ ഭൂമിയിൽ സ്വാർത്ഥതയുടെയും ഫ്രീവില്ലിൻ്റെയും മിക്സറിനകത്ത് ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ ഒരു പ്രവൃത്തി ചെയ്താൽ, അതേ ദൈവത്തിൻ്റെ ഹിതത്തിന് എതിരായിട്ടുള്ളൊരു പ്രവൃത്തി ചെയ്താൽ അവൻ പൂർണ്ണമായും ഏറ്റവും നേരിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആകുന്നത്, സ്വാധീനിക്കപ്പെടുന്നത് പിശാചിൻ്റെ സ്വാധീനത്താലാണ്. അവന് പിശാചിൻ്റെ സ്വാധീനത്താലല്ലാതെ ആ ഒരു പ്രവൃത്തി ചെയ്യുവാൻ സാധ്യമാവുകയില്ല. ഇങ്ങനെയുള്ളൊരു പ്രവൃത്തി പ്രാദേശികമായും വളരെ ചെറിയ ഘടകങ്ങളിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഒന്നും ദൈവത്തെ നമുക്ക് കുറ്റം പറയുവാനോ ചോദ്യം ചെയ്യുവാനോ സാധ്യമാവുകയില്ല. ദൈവം ഈ ഭൂമിയുടെ മേൽ മനുഷ്യന് നൽകിയിട്ടുള്ള ഇച്ഛാശക്തിയും അവൻ്റെ ആ സെൽഫ് എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ആ ഘടകവും കൂടെ ഒരുമിച്ച് ചേരുമ്പോൾ, അതേ പിശാചിൻ്റെ നേരിട്ടുള്ള ഇൻഫ്ലുവൻസ് കൂടെ ആകുമ്പോൾ ദൈവത്തിനെതിരായിട്ടുള്ള പ്രവൃത്തികൾ മനുഷ്യൻ ചെയ്യും. അതുകൊണ്ടാണ് ഈ ഭൂമിയിൽ ദുഷ്ടതയും കഷ്ടതയും നിറഞ്ഞിരിക്കുന്നത്. എന്ന് തീരും എൻ്റെ കഷ്ടം എന്ന് ചോദിക്കുമ്പോൾ അതെ, അതിനുള്ള മറുപടി എന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെയും കള്ളപ്രവാചകൻ്റെയും പിശാചിൻ്റെയും അവസാനത്തോടുകൂടെ മാത്രമേ ഇത് അവസാനിക്കുകയുള്ളൂ. അതുവരെ ദൈവം ഇതിനെ അനുവദിച്ചിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം, എന്തുകൊണ്ടാണ് ദൈവം ഇതിനെ ഇങ്ങനെ അനുവദിക്കുന്നത് എന്നുള്ളതാണ്. ദൈവത്തിന് അങ്ങനെയെങ്കിൽ ഈ ഭൂമിയെ അങ്ങ് ക്ലോസ് ചെയ്തുകൂടെ? ഈ 2025 വരെ നോക്കിയതിന് ശേഷം ഒരു ഇമ്പ്രൂവ്മെന്റും ഇല്ലെങ്കിൽ ദൈവത്തിനങ്ങ് ഷട്ട് ഡൗൺ ചെയ്തേച്ചാൽ പോരെ? ദൈവത്തിന് ഈ ഭൂമിയുടെ സിസ്റ്റം മുഴുവനും തീർത്തു, ഓക്കെ, സൃഷ്ടിപ്പിൻ്റെ സകല കാര്യങ്ങളും അവസാനിപ്പിച്ച് മനുഷ്യനെ അവൻ്റെ ഡെസ്റ്റിനിയിലേക്ക് റിലീസ് ചെയ്തേച്ചാൽ പോരെ. പക്ഷേ ദൈവം ഇങ്ങനെയാ പറയുന്നത്, ഈ ഫ്രീ വില്ലും സെൽഫും ഒക്കെയുള്ള മനുഷ്യനെ ഒരാളെ പോലും നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം, അങ്ങനെ തന്നെ ഈ ചെറിയവരിൽ ഒരുത്തൻ പോലും നശിച്ചു പോകുന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമില്ല. ദൈവത്തിന് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്നാണെന്നറിയാമോ? ഈ ഭൂമിയിലെ ദുഷ്ടന്മാർ ദുഷ്ടത ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. എന്നാൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം, ഈ ഭൂമിയിലെ ഒരു സാധുവായ ഒരു വ്യക്തി, ഒരു ചെറിയവനായ ഒരു വ്യക്തി, അവൻ ദൈവസന്നിധിയിൽ നഷ്ടപ്പെട്ടു പോകാതെ, നശിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം തൻ്റെ ദീർഘക്ഷമ ഈ ഭൂമിയുടെ മേൽ കാണിക്കുന്നത്. പത്രോസിൻ്റെ രണ്ടാം ലേഖനം 3-ാം അധ്യായത്തിലെ ആ വാക്യം നമുക്കറിയാവുന്നതല്ലേ? അവിടെ ഇങ്ങനെയാ ചോദിക്കുന്നത്, ചിലർ ചോദിക്കുന്നുണ്ട്, താമസമെന്ന് വിചാരിക്കുന്നത് പോലെ, ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കുവാൻ താമസിക്കുന്നതല്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. എന്നാൽ കർത്താവിൻ്റെ ദിവസമോ ഒരു കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടുകൂടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുകയും ഭൂമിയും അതിലുള്ള പണികളുമൊക്കെയും വെന്തു പോകുകയും ചെയ്യും. ദീർഘക്ഷമ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു സ്വഭാവം ഇതിനുള്ളിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ്, ദൈവത്തിൻ്റെ നീതിയും ദീർഘക്ഷമയും ഇതിനുള്ളിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഭൂമി ഇപ്പോഴും നിലനിന്നു പോകുന്നത്. ഇത്രയും ദുഷ്ടന്മാരൊക്കെ ഉണ്ടെങ്കിലും, ഇത്രയും ദുഷ്പ്രവർത്തിക്കാർ ഈ ഭൂമിയിലുണ്ടെങ്കിലും, ഇത്രയും കൊലപാതകം ചെയ്യുന്നവർ ഈ ഭൂമിയിലുണ്ടെങ്കിലും, ഇതിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ പുറകിലുള്ള കാരണമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദീർഘക്ഷമ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം മുഖാന്തരം മാത്രമാണ്. ആ ദീർഘക്ഷമയിലുള്ള ഒരു പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് രക്ഷ എന്ന് പറയുന്ന അനുഗ്രഹം. അതെ, ഈ കാലഘട്ടം എന്ന് പറയുന്ന ഒരു കൃപയുടെ കാലഘട്ടമാണ്. ആ കൃപയുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഏത് വലിയ ഭീകരനും ഒരു ചാൻസ് ദൈവം നൽകുകയാണ്. ആ ചാൻസ് എന്നാന്ന് ചോദിച്ചാൽ, പാപവഴികളെ വിട്ട് സ്വാർത്ഥതയെ ദൈവസന്നിധി സമർപ്പിച്ച്, ദൈവഹിതത്തിന് കീഴടങ്ങി, ഫ്രീ വില്ലിനെ ദൈവസന്നിധി സമർപ്പിച്ച്, ദൈവസന്നിധിയിൽ പാപവഴികളെ വിട്ട് മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന സൗജന്യ നീതീകരണത്തെ സ്വീകരിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ നീതിയുള്ള ഒരു ജീവിതം നയിക്കുവാനും ദൈവത്തിൻ്റെ മകനും മകളുമായി കർത്താവിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിനു വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു അസുലഭമായിട്ടുള്ള സവിശേഷമായിട്ടുള്ള സൗജന്യ നീതീകരണത്തിൻ്റെ ഒരു വലിയ സമ്മാനം നമ്മുടെ മുൻപിൽ കർത്താവ് നീട്ടിയിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ വന്ന് കൊട്ടുവാനേ ദൈവം ആഗ്രഹിക്കുന്നുള്ളൂ. ആരെങ്കിലും ആ കൊട്ടുകേട്ട് വാതിൽ തുറന്നാൽ ദൈവം നിങ്ങളുടെ ഉള്ളിൽ വന്ന് നിങ്ങളോടുകൂടെ അത്താഴം കഴിക്കത്തക്ക രീതിയിൽ ജനറസാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് സമയം കളയാതെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുന്നതിന് വേണ്ടി ഈ നിമിഷം കർത്താവ് നിങ്ങൾക്ക് കൃപയും ഭാഗ്യവും നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.